അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഅബാലയം പുനർനിർമ്മിക്കുവാൻ ഖുറൈശികൾ തത്വത്തിൽ തീരുമാനിച്ചു. ഇനി അതിനാദ്യമായി വേണ്ടത് പ്ലാനാണ്. പ്ലാൻ തയ്യാറായി. പ്ലാൻ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, നിലവിലുള്ള ചുമരുകൾ വളരെ ദുർബലമാണ്. അതുകൊണ്ട് ചുമരുകൾ മുഴുവനുമായും പൊളിച്ചു മാറ്റണം. പിന്നെ വീണ്ടും ബലിഷ്ഠമായി പടുക്കണം. ഒന്ന്. രണ്ടാമത്തേത്, കുറച്ചുകൂടി ചുമരുകൾക്ക് ഉയരം വർദ്ധിപ്പിക്കണം. മൂന്നാമത്തേത്, അതിന് മച്ച് ഉണ്ടാക്കണം, അതായത് കെട്ടിടം മേയണം. പ്ലാനൊക്കെ തീരുമാനമായപ്പോൾ ഇനി അതിനു വേണ്ട സാധന സാമഗ്രികൾ വേണം, നിർമ്മാണ വിദഗ്ധന്മാരെ വേണം. അതിനെക്കുറിച്ചായി അവരുടെ ആലോചന. സാധന സാമഗ്രികൾ എന്ന് പറയുന്നത് സാധാരണ കല്ലും മണ്ണും എല്ലാമാണ്. അതെല്ലാം സുലഭമായി ലഭിക്കുന്ന ഒരു മലം പ്രദേശമാണ് മക്ക. അതുകൊണ്ട് അതിൽ ക്ഷീണമില്ല. അതേസമയം മേയണമെന്നുണ്ടെങ്കിൽ അതിന് മരം വേണം. അങ്ങനെ വലിയൊരു മരത്തിൻ്റെ സംവിധാനമൊന്നുമുള്ള പ്രദേശമായിരുന്നില്ല അക്കാലത്ത് അറേബ്യ. അതുകൊണ്ട് മരം ഒരു വലിയ ചോദ്യചിഹ്നമായിരുന്നു. പിന്നെ അത്ര ബലിഷ്ഠമായ വീടുകളുണ്ടാക്കിയൊന്നും ശീലം മക്കക്കാർക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നിർമ്മാണ വൈദഗ്ധ്യമുള്ള ആൾക്കാരെ വേണം. ഇതിനെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങിയപ്പോഴാണ് ഭാഗ്യം പോലെ അവർക്കൊരു വാർത്ത കിട്ടിയത്. ജിദ്ദയിൽ കടൽക്കരയിൽ ഒരു തകർന്ന കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ വന്നടിഞ്ഞിട്ടുണ്ട് എന്നത്. പ്രധാനികളെല്ലാം നേരെ അങ്ങോട്ട് കുതിച്ചു. അവിടെ ചെന്നപ്പോൾ അത് ശരിയാണ്, ഒരു കച്ചവടക്കാരൻ്റെ കപ്പലാണ് തകർന്നിരിക്കുന്നത്. അതിൽ കച്ചവടക്കാരുണ്ട്, ആ കപ്പലിൻ്റെ ഉടമയുണ്ട്. അവരുമായി സംസാരിച്ചു. അവർ പറഞ്ഞു, നിങ്ങളുടെ ഈ കപ്പലിൻ്റെ പലകകൾ ഞങ്ങൾക്ക് വേണം. അതോടൊപ്പം തന്നെ അപ്പോൾ ആ ഉടമ ചോദിച്ചു, നിങ്ങൾക്ക് എന്തിനാണിത്? ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു നിർമ്മാണമുണ്ട്, ആ നിർമ്മാണത്തിന് വേണ്ടിയാണ്. ആരാണ് നിർമ്മിക്കുന്നത് എന്ന് ചോദിച്ചു. നിർമ്മിക്കാൻ ഞങ്ങളുടെ കയ്യിൽ ആരെയും ഇതുവരെ കിട്ടിയിട്ടില്ല, നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് അയാൾ പറഞ്ഞു, ഞാൻ നിർമ്മാണത്തിൽ കൂടി കഴിവുള്ള ആളാണ്, ഞാൻ കച്ചവടക്കാരനാണ്, പക്ഷേ നിർമ്മാണത്തിലും എനിക്ക് അഭിരുചിയുണ്ട്, ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു തരാം. അയാളുടെ പേര് ബാക്കൂം എന്നായിരുന്നു. അങ്ങനെ അവസാനം അയാളെയും അയാളുടെ മരവും അവർ വിലക്കെടുത്തു. വില കൊടുക്കാനൊന്നും അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാണത് രണ്ടും സ്വന്തമാക്കിയതെന്ന് ചോദിച്ചാൽ, ആ കപ്പലിലുണ്ടായിരുന്ന കച്ചവടക്കാർക്ക് മക്കയിൽ വന്ന് കച്ചവടം ചെയ്തു കൊള്ളാനുള്ള അനുമതി അവർക്ക് നൽകി. അതിന് പകരമായിട്ട് അവർ ആ മരവും ബാക്കൂമിനെയും വാങ്ങി.
അതോടുകൂടെ നിർമ്മാണത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരുങ്ങി തയ്യാറായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവരുടെ മുമ്പിൽ ഒരു വലിയ പ്രശ്നം വന്നത്. എന്താണെന്നല്ലേ? ഇൻഷാ അള്ളാഹ് നാളെ പറയാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.